ഇന്ന് നമുക്ക് വാഴക്കാമ്പ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി എന്ന് വെച്ചാൽ വറവ്. നമ്മുടെ കണ്ണൂരിലൊക്കെ മിക്കയിടത്തും വറവ് എന്നൊക്കെയാണ് കേട്ടോ ഉപ്പേരിക്ക് പറയുക. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ കുറച്ച് ഉള്ളി, കുറച്ച് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം വെളിച്ചെണ്ണയിലിട്ടിട്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച എല്ലാ സംഭവങ്ങളും ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു വീഡിയോ കണ്ടതിനെ തുടർന്നാണ് ഉണ്ടാക്കുന്നത്. പൊതുവേ നമ്മൾ ഈ ഒരു സ്റ്റൈലല്ല ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇട്ട് കൊടുത്ത സാധനങ്ങളൊക്കെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി അല്പം നമുക്കിതാ കുറച്ച് ഉപ്പ് കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ചേർക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും. പൊതുവേ നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒന്നും ആഡ് ചെയ്യാറില്ല, ഉള്ളി ഒന്നും അങ്ങനെ ആഡ് ചെയ്യാറില്ല. ഇത് പുതിയൊരു സ്റ്റൈലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്താ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം മതിയാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നീട് ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഏകദേശം വെന്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി നമ്മളിതാ തേങ്ങ അതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതും ടേസ്റ്റിയൊക്കെ ആണെങ്കിലും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ബൈ ബൈ.